ആനക്കൊമ്പ് കൈവശം വച്ച കേസിൽ മോഹൻലാലിന് തിരിച്ചടി. ആനക്കൊമ്പിന്റെ ഉടമസ്ഥാവകാശം മോഹൻലാലിന് നൽകിയ വനം വകുപ്പ് ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. വനം വകുപ്പ് പുതിയ വിജ്ഞാപനം ഇറക്കണം എന്ന് കോടതി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകി.
2011 ഡിസംബർ 21-ന് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ തേവരയിലെ മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് 2 ജോഡി ആനക്കൊമ്പുകൾ കണ്ടെത്തിയിരുന്നു. തുടർന്ന് 2015-ൽ ആനക്കൊമ്പുകൾ ഡിക്ലെയർ ചെയ്യാൻ സർക്കാർ അവസരം നൽകി. 2016 ജനുവരി 16-ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ആനക്കൊമ്പിന്റെ ഉടമസ്ഥാവകാശം മോഹൻലാലിന് നൽകുകയും ചെയ്തു. ഈ ഉത്തരവാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയത്. പകരം പുതിയ വിജ്ഞാപനമിറക്കാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ ഉത്തരവിലെ സാങ്കേതിക പിഴവ് ചൂണ്ടിക്കാട്ടിയാണ് കോടതി നടപടിയെന്ന് മോഹൻലാലിന്റെ അഭിഭാഷകൻ വിശദീകരിച്ചു. 2015-ലെ ഗസറ്റിൽ സർക്കാർ ഉത്തരവുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം പുറപ്പെടുവിക്കാത്തതാണ് പിഴവായി കോടതി ചൂണ്ടിക്കാണിച്ചത്. ജസ്റ്റിസുമാരായ ഡോക്ടർ AK Jayasankaran Nambiar, Jobin Sebastian എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിലേതാണ് ഉത്തരവ്. ആനക്കൊമ്പ് കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് Mohanlal നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. വിഷ്ണു സുരേഷ്, 24, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.